ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനേ കേബേജ് വെച്ചിട്ട് ഒരു തോരനാണ് കേട്ടോ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു തോരനാണല്ലോ, പിന്നെ എന്താ ഇത് ഇന്ന് കാണിച്ചു തരണേന്നല്ലേ. ഞാനിത് നാളികേരമൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ്. ഇവിടെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഒരു തോരനാണ് കേട്ടോ ഇത്. അപ്പോൾ കേബേജ് തോരൻ ഉണ്ടാക്കാൻ അറിയാത്തവർക്കും എത്ര ഉണ്ടാക്കിയിട്ടും നല്ല ടേസ്റ്റിൽ കിട്ടണില്ല എന്നുള്ളവർക്കുമാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് തോന്നുകയെന്ന് വെച്ചാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യണേ. അപ്പോൾ ദാ ഞാനിവിടെ ഒരു കേബേജ് എടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു മുഴുവൻ കേബേജ് തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് ഈ കേബേജ് തോരൻ, അതുകൊണ്ട് ഒരു മുഴുവൻ കേബേജ് എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കാം. കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ പണ്ട് ഞാനൊക്കെ ചെറുപ്പത്തിൽ ഇവിടെ കൂട്ടാൻ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു കൊടുക്കുമ്പോൾ അമ്മ പറയും, കൂട്ടാൻ വെക്കുന്ന ഒരാളുടെ കൈപ്പുണ്യം എന്ന് പറയുന്നത് വെക്കുന്ന ആ ശൈലി മാത്രമല്ല, നമ്മൾ അതിലേക്കുള്ള കഷ്ണങ്ങൾ നുറുക്കുന്ന ആ ഒരു എന്താ പറയുക, ആ ഒരു ഭംഗി, കഷ്ണങ്ങൾ അരിയുന്ന ആ ഭംഗി വരെ കൂട്ടാനെ സ്വാധീനിക്കുന്നതാണ് അമ്മ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഏത് കൂട്ടാൻ അരിയുമ്പോഴും അതിൻ്റേതായ ഒരു വൃത്തിയിൽ നമ്മൾ കഷ്ണങ്ങൾ അരിഞ്ഞെടുക്കണം. ഞാനിവിടെ കേബേജ് വളരെ കുഞ്ഞാക്കിയിട്ടാണ് കേട്ടോ അരിയുന്നത്. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട് കേബേജ് കറിയൊക്കെ അത്യാവശ്യം വലുപ്പത്തിൽ അരിഞ്ഞിട്ടിട്ട് വെന്തിട്ടുണ്ടാവില്ല, പകുതി വേവിലൊക്കെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എനിക്ക് വേറെ എവിടെ പോയാലും ചില സമയത്ത് കല്യാണങ്ങളിൽ വെക്കുന്ന കേബേജ് പോലും എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടാറില്ല കേട്ടോ. അപ്പം ഞാനിവിടെ നല്ല പോലെ കുഞ്ഞാക്കി അരിഞ്ഞിട്ടാണ് തോരന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ആദ്യം നമ്മളിത് അരിഞ്ഞെടുത്തിട്ട് ഇതാ ഇതുപോലെ കുഞ്ഞാക്കി അരിയാണ് കേട്ടോ. എൻ്റെ അമ്മയൊക്കെ ഇത് കയ്യിൽ വെച്ച് സിമ്പിളായി ഇങ്ങനെ കൊത്തി നുറുക്കി അരിയും. എനിക്ക് അത്രയ്ക്ക് വശം പോരാ, അങ്ങനെ അവർ ചെയ്യുന്ന അത്ര സ്പീഡിലും വൃത്തിയിലും ഒന്നും ഞാൻ അരിഞ്ഞാൽ വരില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കട്ടിംഗ് ബോർഡും പേപ്പറൊക്കെ വേണം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ കുഞ്ഞാക്കിയിട്ടാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു കേബേജ് മുഴുവൻ ഇതുപോലെ കുഞ്ഞാക്കി അരിഞ്ഞെടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ ഒന്ന് ഞെക്കിക്കൊടുത്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കിയാലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ അതും കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതാ നമ്മളിവിടെ ഒരു കേബേജ് ഫുൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് എരിവിനുള്ള പച്ചമുളകാണ് കേട്ടോ. ഞാനിവിടെ 5 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത് ഒരു മുഴുവൻ കേബേജിന് കേട്ടോ. അപ്പോൾ എരിവിന് ആവശ്യത്തിന് നിങ്ങൾക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിത് നല്ല എരിവിലൊന്നല്ല വെക്കുന്നത്, എന്താ പറയുക, ഇങ്ങനെ വെറുതെ ആയാലും നമുക്കിതിരുന്ന് കഴിക്കാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അങ്ങനെ എരിവ് ഇത്തിരി കുറച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ 5 പച്ചമുളകാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും പിന്നെ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനൊരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി നമ്മൾ ചേർക്കുന്നതിനനുസരിച്ച് കറിയുടെ കളറിനുള്ള മാറ്റം വരും കേട്ടോ. അപ്പം നമ്മൾ ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ 2 ടീസ്പൂണൊക്കെ ചേർത്താൽ നല്ല കടും മഞ്ഞ കളറായിരിക്കും. അപ്പോൾ നമുക്കത്ര കളർ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് ചേർത്ത് കൊടുക്കണ്ട. അതുപോലെ തന്നെ ദാ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ തന്നെ ഉപ്പെന്ന് പറയാം. ഉപ്പ് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കുക. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ എല്ലാ സ്ഥലത്തേക്കും ഈ ഉപ്പും പച്ചമുളകിൻ്റെയും ആ വെളിച്ചെണ്ണയും ഒക്കെ കൂടി സെറ്റായിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കറിക്ക് ഏകദേശം എങ്ങനെയായിരിക്കും കളറെന്ന് ഉള്ളത് നമുക്കറിയാൻ പറ്റും. നമ്മൾ മഞ്ഞൾപ്പൊടി കുറച്ചാണ് ചേർത്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് മഞ്ഞ കളറൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നല്ല മഞ്ഞ കളറ് വേണ്ട എന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടിയുടെ അളവ് നിങ്ങൾക്ക് കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഇവിടെ ഈ ഇത്രയ്ക്ക് മഞ്ഞയില്ല എൻ്റെ, ഇത് ലൈറ്റിൻ്റെ ഒരു ഷെയ്ഡും കൂടി വന്നിട്ടാണ് ഇത്രയ്ക്ക് കടും മഞ്ഞ കളറിൽ കാണുന്നത് കേട്ടോ. ഇനി നമുക്കത് അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാൻ പറഞ്ഞല്ലോ ഞാനിത് നാളികേരം വെച്ചിട്ടാണ് ഉണ്ടാക്കണേന്ന്. അപ്പോൾ ദാ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് മുഴുവൻ ഞാനിതിലേക്ക് ചിരകി ഇടുന്നില്ല. അപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് ചെരുകിയെടുക്കാം. അതുപോലെ തന്നെ ദാ ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. നന്നായി മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് പൊട്ടിക്കാം കേട്ടോ. ഇനി നമുക്കിത് നന്നായി ഒന്ന് ഇളക്കിയെടുത്തിട്ട് നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള കേബേജ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി കൂട്ടാനിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ള കാരണം കൊണ്ട് ഈ സമയത്ത് നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഞാനൊരു കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, ഒരു കാൽ ടീസ്പൂണൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഈ കാബേജും കൂടി അതിലേക്ക് മിക്സ് ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം. എല്ലാ സ്ഥലത്തേക്കും നല്ല പോലെ ആ വെളിച്ചെണ്ണയും എല്ലാം ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നല്ല പോലെ നമുക്കിത് മിക്സ് ചെയ്തെടുത്തിട്ട് ഇത് ആവിയിൽ അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ എല്ലാം നമ്മൾ സെറ്റാക്കി എടുത്തു. ഇനി ഒരു 2 മിനിറ്റ് ഇതിങ്ങനെ കിടന്നൊന്ന് വേവട്ടെ. അപ്പോൾ നമ്മൾ ചീഞ്ചട്ടി വെച്ച് കൊടുത്ത് കടുക് പൊട്ടിക്കുമ്പോൾ തൊട്ട് നമ്മളിതൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കണം. വേഗം തന്നെ ഇത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 2 മിനിറ്റ് 2 മിനിറ്റ് കൂടുമ്പോൾ നമുക്കിതൊന്ന് തുറന്ന് ഇളക്കി കൊടുത്ത് നോക്കാം കേട്ടോ. അതുപോലെ നമ്മളിതിൽ നാളികേരം ഫസ്റ്റ് തന്നെ ചേർത്ത് കൊടുക്കില്ല. ഞാൻ എന്ത് കറിയിലേക്കും നാളികേരം ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പകുതി മുക്കാൽ വേവ് കാബേജോ നമ്മൾ ചേർക്കുന്ന പച്ചക്കറി ഏതും ആയിക്കോട്ടെ, അതൊരു മുക്കാൽ വേവൊക്കെ ആകുമ്പോഴാണ് നാളികേരം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതൊരു പകുതി വെന്തിട്ടുണ്ട്, കണ്ടില്ലേ? ഒരു മുറി നാളികേരം മുഴുവൻ ഞാൻ ചേർത്തിട്ടില്ല, വളരെ കുറച്ച് മാത്രമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നാളികേരം അധികമായി പോയാലും നമുക്ക് ഈ കറിയുടെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ കുറച്ച്, വളരെ കുറച്ച് മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കേബേജ് ഓൾറെഡി ഒരു പകുതി വേവായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് നല്ല പോലെ വേവും വേണ്ട, അതുപോലെ നാളികേരും നന്നായി കുക്കായി കിട്ടുകയും വേണ്ട. അപ്പോൾ നമുക്കൊരു 20 സെക്കൻഡൊക്കെ ഒന്ന് അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആവി കയറ്റി എടുക്കാം. നാളികേരം ഇട്ടതല്ലേ. ഇനി ആ സമയത്ത് നമുക്ക് ഉപ്പ് കുറവാണെന്ന് തോന്നുകയെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പും കൂടിയൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ടുള്ള കേബേജ് തോരനാണ് ഇപ്പോൾ ഇവിടെ തയ്യാറായിട്ടുള്ളത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും സ്കൂൾ തുറക്കാനൊക്കെ പോവാണല്ലോ, അപ്പോൾ ടിഫിനൊക്കെ കൊണ്ടുപോകണം.
അപ്പോൾ ദാ കേബേജ് തോരൻ ഉണ്ടാക്കാൻ അറിയാത്തവർക്കായിട്ടാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching.